ഇപ്പോൾ നമ്മോടൊപ്പം ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ റിട്ടയർഡ് SP Rajmohan കൂടി ചേരുന്നുണ്ട്. ശ്രീ രാജ്മോഹൻ സാർ, കഴിഞ്ഞ ദിവസം ആലപ്പുഴ തോട്ടപ്പള്ളിയിലുണ്ടായ ഒരു സ്ത്രീയുടെ കൊലപാതകം, അത് പോലീസിന്റെ ഭാഗത്ത് നിന്ന് വലിയൊരു വീഴ്ച തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. കാരണം നമുക്കെപ്പോഴും പറയുന്നൊരു ചൊല്ലുണ്ട്, കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവനെ കൊണ്ടുപോകുക എന്ന്. ഇതിപ്പോൾ പലപ്പോഴും പല സിനിമകളിലൊക്കെ ഡയലോഗുകളായി മാറുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. കുറെ കാലങ്ങൾക്ക് മുമ്പ് പോലീസിനിടയിലും ഇത് സർവ്വസാധാരണമായിരുന്നു. അത് വീണ്ടും ആവർത്തിക്കുന്ന ഒരു രീതി തന്നെയാണ് ആലപ്പുഴയിൽ ഉണ്ടായിരിക്കുന്നത്. എന്താണ് ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാനുള്ളത്? പോലീസിന്റെ മുഖച്ഛായ ഓരോ ദിവസവും മങ്ങലേറ്റുകൊണ്ടിരിക്കുകയാണ്.
അത് നമ്മളൊരു കോൺട്രവേഴ്ഷ്യൽ സ്റ്റേറ്റ്മെന്റ് ആണ്. കാരണം നമ്മൾ പോലീസ്, കേരള പോലീസ് എല്ലാ കേസുകളും പല കേസുകളും വളരെ വളരെ ശുഷ്കാന്തിയോടെ ഇൻവെസ്റ്റിഗേഷൻ മുന്നോട്ട് കൊണ്ടുപോയിട്ട് എല്ലാ പ്രതികളെയും പിടിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പം ഒരു വലിയ വീഴ്ച പറ്റിയിരിക്കുകയാണ്. കാരണം നമ്മൾ 100 നല്ല പ്രവൃത്തി ചെയ്താലും ഒരു വീഴ്ച വന്നാൽ അത് സ്വാഭാവികമായിട്ടും അത് വലിയ പ്രശ്നം തന്നെയാണ്. കാരണം അത് പൊതുസമൂഹത്തിൽ പോലീസിനെ കുറിച്ച് ഉണ്ടാക്കുന്ന അഭിപ്രായം വളരെ വളരെ മോശമാണ്. അപ്പം പോലീസിന്റെ ഉത്തരവാദിത്തമാണ്, പോലീസ് ഒരു പ്രൊഫഷണൽ ഏജൻസിയാണ്. അപ്പം ആ പോലീസിന്റെ ഉത്തരവാദിത്തമാണ് സ്വാഭാവികമായിട്ട് നല്ല ഒരു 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 അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയി ശരിയായ പ്രതികളെ പിടിക്കുന്നത് പോലീസിന്റെ ഉത്തരവാദിത്തമാണ്, പ്രൈമറിയായ ഉത്തരവാദിത്തമാണ്. അതിൽ നിന്ന് മാറിപ്പോയിരിക്കുകയാണ്. വളരെ എന്താ പറയണ, നമുക്കൊന്നും ഒന്നും അംഗീകരിക്കാൻ പറ്റാത്ത, പൊതുസമൂഹത്തെ അംഗീകരിക്കാൻ പറ്റാത്തതാണ്. പക്ഷെ നമ്മൾ കണക്കൂട്ടുമ്പോൾ ഇത്തരത്തിലുള്ള വീഴ്ചകൾ എന്തുകൊണ്ട് വരുന്നതെന്നും കൂടി ഈ മുൻ കണ്ടുപിടിക്കണം. കാരണം വെച്ചാൽ അത് സാധാരണ ഒരു പ്രൊഫഷണൽ ഏജൻസിയായ കേരള പോലീസ് എന്തുകൊണ്ട് ഇങ്ങനെ പ്രതിയൊക്കെ മാറിപ്പോകുന്നു, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു തീരുമാനം അന്വേഷണ ഉദ്യോഗസ്ഥന്റെ ഭാഗത്ത് ഉണ്ടാകുന്നത് അന്വേഷണ ഉദ്യോഗസ്ഥന്റെ പിടിപ്പുകേട് കൊണ്ടാണോ, അതല്ല വേറെ വല്ല കാരണങ്ങൾ കൊണ്ടാണോ, അതൊക്കെ അവരുടെ മേലുദ്യോഗസ്ഥന്മാരെ അന്വേഷിച്ചിട്ട് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയി ശരിയായ പ്രതിയിലേക്ക് തന്നെ ഈ കേസിന്റെ അന്വേഷണം അവസാനിക്കണം എന്നാണ് എനിക്കൊക്കെ പറയാനുള്ളത്.
സർ, ഈ ഒരു കേസ് നമ്മൾ പർട്ടിക്കുലറായിട്ട് നോക്കുകയാണെങ്കിൽ തന്നെ തുടക്കത്തിലെ ഒരു പ്രതിയെ കിട്ടുമ്പോൾ 17-ാം തീയതിയാണ് ഈ ഒരു കൊലപാതക കേസ് പുറത്തു വരുന്നത്. അന്ന് തന്നെ ഒരു പ്രതിയെ കസ്റ്റഡിയിൽ എടുക്കുന്നതിന് പകരം കൃത്യമായ രേഖകൾ പരിശോധിച്ചപ്പോൾ ആ ദിവസം തന്നെ ചിലപ്പോൾ അവർക്ക് ആ ഒരു മോഷ്ടാക്കൾ ആ ഒരു സ്ഥലത്ത് എത്തിയതും ആ ഒരു വീട്ടിൽ പരിശോധന അല്ലെങ്കിൽ അവർ മോഷ്ടിച്ചതിന്റെയുമായി ബന്ധപ്പെട്ട സൂചനകളൊക്കെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകില്ല. കാരണം അത്രത്തോളം ട്രെയിൻഡ് ആയിട്ടുള്ള ആളുകൾ തന്നെയല്ലേ പോലീസിൽ ജോലി ചെയ്യുന്നത്. കാരണം ഒരു മോഷണമാണോ അവിടെ നടന്നത് അല്ലെങ്കിൽ മോഷണ ശ്രമമാണോ നടന്നത്, മുളകുപൊടിയൊക്കെ വാരിയിട്ടു പിന്നീടാണ് കാണുന്നത്. ഇതൊക്കെ ഒറ്റനോട്ടത്തിൽ കണ്ടാൽ മനസ്സിലാകുന്ന തരത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ ഇല്ലേ എന്നുള്ളൊരു ചോദ്യവും ഒരു ഭാഗത്തുനിന്ന് ഉയരുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം പൊതുസമൂഹം ഇതൊക്കെ ചോദിക്കും. ഒരു പൊതുസമൂഹത്തിന് ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ നിർബന്ധമായും ചോദിക്കണം. കാരണം സാധാരണ ഒരു ക്രൈം സീനിൽ പോയി കഴിഞ്ഞാൽ ഒരു കോമൺ സെൻസിലെ ഉദ്യോഗസ്ഥൻ എന്തൊക്കെ കാണണം, എന്തൊക്കെ കാണാതിരിക്കണം, അല്ലെങ്കിൽ എന്തൊക്കെ മിസ്സിംഗ് ആണ്, ഇതൊക്കെ ഒരു ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർക്ക് കണ്ടുപിടിക്കേണ്ട ഉത്തരവാദിത്വം പൂർണ്ണമായിട്ടുണ്ട്.
അതിൽ പരാജയപ്പെട്ടിരിക്കുകയാണ് ആ ഉദ്യോഗസ്ഥൻ. ഏത് ഉദ്യോഗസ്ഥനായാലും അദ്ദേഹം ഈ സംഭവ സ്ഥലം സന്ദർശിച്ചു, സംഭവ സ്ഥലത്ത് നിന്ന് പ്രാഥമികമായി കിട്ടുന്ന കാര്യങ്ങൾ ശേഖരിച്ച് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്തം അയാൾക്കാണ്. അതിന് പകരം ഇങ്ങനെയുള്ള ഉദ്യോഗസ്ഥന്മാർ ഇൻവെസ്റ്റിഗേഷനിൽ ഒരു ഷോർട്ട് കട്ടാണ് കണ്ടുപിടിക്കുന്നത്. ഈ ഷോർട്ട് കട്ടാണ് നമുക്ക് ഇൻവെസ്റ്റിഗേഷനെ തളർത്തുന്ന പല ഭാഗങ്ങളും ഈ ഷോർട്ട് കട്ടിൽ, അതായത് ഈസി മെത്തേഡിൽ കൂടി പെട്ടെന്ന് കേസ് അവസാനിപ്പിക്കാൻ നോക്കുക, അതിന്റെ കൂലങ്കഷമായിട്ട് അന്വേഷണം മുന്നോട്ട് പോകാനോ അല്ലെങ്കിൽ സിസ്റ്റമാറ്റിക് ആയിട്ട് എല്ലാ തെളിവുകളും ക്രോഡീകരിച്ച് പ്രതിയിലേക്ക് എത്തിച്ചേരാൻ ശ്രമിക്കുകയോ ചെയ്യാതെ ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ വളരെ ലാഘവത്തോടു കൂടി കൈകാര്യം ചെയ്യുന്നതാണ് ഇത്തരത്തിലുള്ള പേരുദോഷം കേരള പോലീസ് ഉണ്ടാക്കുന്നത്. അതിൽ നിന്നൊരു മാറ്റം വരേണ്ടത് അത്യാവശ്യമായിരിക്കണം. കാരണം നമ്മൾ നൂറോളം കേസുകൾ തെളിയിച്ചാലും ഒരു കേസ് അന്വേഷണ ഏജൻസി അല്ലെങ്കിൽ തെറ്റായ പ്രതിയിലേക്ക്, ഈവൻ തെളിയിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ മനസ്സിലാക്കാം, തെളിയിക്കാൻ പറ്റിയിട്ടില്ല എന്ന് പറയാം. പക്ഷെ അതിനു പകരം തെറ്റായ പ്രതിയിലേക്ക് എത്തിച്ചേരുക, തെറ്റായ പ്രതിയെ പ്രതിക്കോളത്തിൽപ്പെടുത്തിക്കൊണ്ട് കോടതിയിൽ ഹാജരാക്കുക, അവർ ജയിലിലേക്ക് അയക്കുക എന്ന് പറഞ്ഞാൽ അത് നിർബന്ധമായിട്ടും ഒരു അനീതി എന്ന് മാത്രമല്ല, നിയമവിരുദ്ധമായ ഒരു നടപടിയാണ്. അപ്പൊ അത്തരത്തിൽ ഉദ്യോഗസ്ഥന്മാരുടെ ലെവലിൽ നടപടിയെടുക്കണമെന്ന് മാത്രമല്ല, അവർക്ക് ഈ ഡിപ്പാർട്ട്മെന്റിൽ തുടരാനുള്ള അർഹതയുണ്ടോ എന്ന് തന്നെ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ കേസ് ഇനി അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥന്മാരും അതിനെ പ്രോപ്പർലി മോണിറ്റർ ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരും അവരുടെ മേലുദ്യോഗസ്ഥന്മാരൊക്കെ ഇത് പ്രോപ്പറായിട്ട് ഗൈഡ് ചെയ്ത് ഇത്തരത്തിലുള്ള വീഴ്ച പറ്റിയ ഉദ്യോഗസ്ഥന്മാർക്ക് നടപടിയെടുത്തുകൊണ്ട് മുന്നോട്ട് പോയാൽ മാത്രമേ കേരള പോലീസിന്റെ നഷ്ടപ്പെട്ട പേരൊക്കെ പുനഃസ്ഥാപിക്കാൻ പറ്റുള്ളൂ. അതിന് അവരുടെ മേലുദ്യോഗസ്ഥന്മാർ ശ്രമിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
സർ, ഒരു കാര്യം കൂടെ, ഇപ്പോൾ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കുടുംബം കൂടുതൽ പരാതിയായി രംഗത്തെത്തിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്കും DGPക്കൊക്കെ പരാതി നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥരെ മാറ്റാനുള്ളൊരു സാഹചര്യം ഈ കേസിൽ നിലനിൽക്കുന്നുണ്ടോ? കാരണം 30ഓളം പേര് തന്നെയായിരുന്നു ഇപ്പോൾ തെളിവെടുപ്പിന് പോകുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അതിൽ പോലും കുറേയധികം പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. പക്ഷേ ഇവർക്കൊക്കെ ഒരു വീഴ്ച പറ്റി എന്നുള്ള ഒരു പൊതുവേ ഉള്ളത് നമുക്കിപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ ഉദ്യോഗസ്ഥർക്കെതിരെ ഉണ്ടാകുന്ന ഒരു നടപടി അതെങ്ങനെയായിരിക്കും?
തീർച്ചയായിട്ടും അന്വേഷണ ഉദ്യോഗസ്ഥൻ ഈ ആരാണ് പ്രാഥമിക അന്വേഷണം നടത്തിയത്, ഏത് അന്വേഷണ ഉദ്യോഗസ്ഥനാണ് അദ്ദേഹത്തിന്റെ അന്വേഷണ സമയത്ത് ഈ വീഴ്ച പറ്റിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്, ഏത് ഉദ്യോഗസ്ഥന്റെ മേൽനോട്ടക്കുറവാണ് അതിലുണ്ടായിരിക്കുന്നത്, ഇവരൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഇത് പുതിയ, അതായത് കുറെ കൂടി ശുഷ്കാന്തിയോടുകൂടിയും കുറെ കൂടി സീരിയസ് ആയിട്ട് ഇൻവെസ്റ്റിഗേഷൻ മുന്നോട്ട് കൊണ്ടുവന്ന് ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടുത്തിക്കൊണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റിക്കൊണ്ട് വേണം ഇൻവെസ്റ്റിഗേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ. കാരണം പഴയ ഉദ്യോഗസ്ഥന്മാരെ അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെയും വെച്ച് അന്വേഷണം മുന്നോട്ട് പോയാൽ ഈ പൊതുസമൂഹത്തിന് ഇന്നുള്ള സംശയം അതേപോലെ നിലനിൽക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ മാറ്റിക്കൊണ്ട് അല്ലെങ്കിൽ ഈ ജില്ലാ ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ചുകൊണ്ട്, കാരണം പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു വീഴ്ച വന്നിരിക്കുകയാണ്, അതുകൊണ്ട് അത് റെക്ടിഫൈ ചെയ്യാൻ വേണ്ടി അതിൽ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ജില്ലാ ക്രൈംബ്രാഞ്ചിനോ അല്ലെങ്കിൽ മറ്റു വല്ല സ്പെഷ്യലൈസ്ഡ് ഓഫീസർമാരെ വെച്ചുകൊണ്ട് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമേ പൊതുസമൂഹത്തിൽ ഇന്ന് കാണുന്ന ഈ സംശയം മാറ്റാൻ പറ്റുള്ളൂ. അതിന് പോലീസ് മേലുദ്യോഗസ്ഥന്മാരൊക്കെ സീനിയർ ഓഫീസേഴ്സൊക്കെ ശ്രമിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും വളരെയധികം നന്ദി സാർ ഈ അവസരത്തിൽ പ്രതികരിച്ചത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.